സ്ക്രൂഡ്രൈവറിനുള്ളിൽ ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ച 257 ഗ്രാം സ്വർണം ഡൽഹി വിമാനത്താവളത്തിൽ കസ്റ്റംസ് പിടികൂടി. ഒരു വനിതാ യാത്രക്കാരിയുടെ ലഗേജിൽ സ്ക്രൂഡ്രൈവറിനുള്ളിൽ ഒളിപ്പിച്ച 257 ഗ്രാം സ്വർണമാണ് പിടിച്ചെടുത്തത്. റിയാദിൽ നിന്നും ഡൽഹിയിലേക്ക് വന്ന വീൽചെയറിൽ യാത്ര ചെയ്ത സ്ത്രീയിൽ നിന്നാണ് സ്വർണം പിടിച്ചെടുത്തത്. യാത്രക്കാരിയുടെ ബാഗേജ് എക്സ്റേ പരിശോധനയ്ക്കിടെ സംശയാസ്പദമായ ചിത്രങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതോടെ വിശദമായ പരിശോധന നടത്തുകയായിരുന്നു. ഈ പരിശോധനയിലാണ് സ്ക്രൂഡ്രൈവറിനുള്ളിൽ 257 ഗ്രാം ഭാരമുള്ള സിലിണ്ടർ ആകൃതിയിലുള്ള സ്വർണം ഒളിപ്പിച്ചതായി കണ്ടെത്തിയത്. പിടിച്ചെടുത്ത സ്വർണത്തിന് ഏകദേശം 18,62,000 രൂപ വില വരുമെന്ന് കസ്റ്റംസ് അധികൃതർ അറിയിച്ചു. News desk, Malayalam television.
Relief മെഡിക്കൽസിന്റെ ശീതീകരിച്ച ഷോറൂമുകളിൽ താപനില നിയന്ത്രിച്ച് മരുന്നുകളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നു. ലോകോത്തര ബ്രാൻഡുകൾക്ക് മികച്ച ഓഫറുകൾ റിലീഫിൽ മാത്രം. മരുന്നുകൾക്ക് 40% വരെ വിലക്കിഴിവ്. Relief Medicals, opposite AVS Herbal Garden, Changuvetty, Kottakkal.